കാസർഗോഡ് സൗഹൃദ കൂട്ടായ്മയ്ക്ക് ലണ്ടനിൽ തുടക്കം കുറിച്ചു. നമ്മളെ കാസർഗോഡ് കാസർഗോഡ് സൗഹൃദ കൂട്ടായ്മ ലണ്ടനിൽ സംഘടിപ്പിച്ച ചാറ്റ് വിത്ത് ഉണ്ണിത്താൻ പരിപാടിയിൽ വെച്ച് നമ്മളെ കാസർഗോഡ് ലോഗോ പ്രകാശനം കാസർഗോഡ് എംപി രാജ്മോഹൻ ഉണ്ണിത്താൻ നിർവഹിച്ചു. മാറുന്ന കാലത്ത് യുകെ അടക്കമുള്ള സ്ഥലങ്ങളിലെ പ്രവാസികൾ നേരിടുന്ന വെല്ലുവിളികളുടെയും ബുദ്ധിമുട്ടുകളുടെയും തുറന്ന ചർച്ചയ്ക്കുള്ള വേദി കൂടിയായി മാറി ചാറ്റ് വിത്ത് ഉണ്ണിത്താൻ എന്ന പരിപാടി. കാസർഗോഡ് ജില്ലയിൽ നിന്നുള്ള പ്രവാസികൾക്ക് നിലവിൽ കൂട്ടായ്മകൾ ഇല്ലാതിരുന്ന സാഹചര്യത്തിലാണ് നമ്മളെ കാസർഗോഡ് എന്ന സൗഹൃദ കൂട്ടായ്മയ്ക്ക് എംപിയുടെ സാന്നിധ്യത്തിൽ ഔദ്യോഗികമായി തുടക്കം കുറിച്ചത്. മതങ്ങളെല്ലാം പഠിപ്പിക്കുന്നത് പരസ്പര സ്നേഹമാണെന്നും മനുഷ്യത്വമാണ് നമുക്കൊക്കെ വേണ്ടതെന്നും എംപി ഓർമ്മിപ്പിച്ചു. സംഘടനകൾ കൊണ്ട് ശക്തരാകുന്നതിന് ഒപ്പം സഹജീവി സ്നേഹവും മനുഷ്യത്വവും വളർത്തണമെന്നും ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ആർക്കും ഏത് സമയത്തും വിളിക്കാമെന്നും ചെറിയ ജീവിതത്തിൽ മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയുന്നതാണ് ഏറ്റവും വലിയ നേട്ടമെന്നും ചോദ്യങ്ങൾക്ക് മറുപടിയായി രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. വിദ്യാർത്ഥികളും സ്ത്രീകളും അടക്കമുള്ളവരുടെ സാന്നിധ്യം കൊണ്ട് ചാറ്റ് വിത്ത് ഉണ്ണിത്താൻ എന്ന പരിപാടി ശ്രദ്ധേയമായി. യോഗത്തിൽ ഷാൻഹാൻ റോഡ് അധ്യക്ഷനായി. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി യോഗം ഉദ്ഘാടനം ചെയ്തു. ഷറഫ്, ഡാർലിൻ ജോർജ് കടവൻ, ഷഫീൻ നീലേശ്വരം, സാജിദ് പടന്നക്കാട്, ഹിമ എന്നിവർ സംസാരിച്ചു.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme, Gold 12, monthly diamond purchase plan, Vajram, old gold investment scheme, Old is Gold, gold advance booking scheme, Easy Gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, CHERUPUZHA, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.